ും കയ്യിൽ ചില വരകൾ ഉണ്ടാകും നമ്മുടെ കൈകളിൽ പതിനെട്ടൊന്നും അതേപോലെ എമ്പത്തൊന്നും ഞാൻ ഇങ്ങനെ കുട്ടികളോട് ഇങ്ങനെ കാസർകൊമ്പ് ചോദിച്ചു കൈയിലെ വരയുണ്ട് അറിയോ കുട്ടികൾ പറഞ്ഞു അത് അള്ളാഹുവിന്റെ ഇസ്മുൽമിന്റെ എണ്ണാണ് അഥവാ പതിനെട്ടും എൺപത്തൊന്നും തൊണ്ണൂറ്റൊമ്പത് അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് പേരാണ് നമ്മൾ കണ്ടുപിടിച്ചാൽ നമ്മുടെ സങ്കല്പം എന്തിനാ ഈ കൈകളുടെ ഇടയിൽ ഒരു ഒരു വിരകൾ എന്തിനാണ് കൈ ഇങ്ങനെ മടക്കാൻ വേണ്ടിട്ടാണ് അല്ലാതെ പിന്നെ ജോലിസ്യന്മാർക്ക് നോക്കിയിട്ട് നീ രണ്ട് മണ്ണിട്ടോ എനിക്ക് എത്ര പൈസ ഉണ്ടാവും എന്ന് പറയാൻ വേണ്ടിട്ടല്ല ഈ വരകൾ ഈ വരകൾ നോക്കിയിട്ടാണ് ചില ആളുകൾ കണക്ക് പറയാ കൈ നോക്കാൻ വേണ്ടിട്ട് പക്ഷേ ഈ കൈയുടെ വിരകൾ എന്ന് പറഞ്ഞാൽ അതൊക്കെ കമ്പാഹുവിന്റെ വളരെ ശാസ്ത്രീയമായ സൃഷ്ടിപ്പാണ് വളരെ ഓർവയോട് ഘടനയോട് കൂടിയുള്ള സൃഷ്ടിപ്പാണ് ഈ വിരലുകൾക്കിടയിൽ ഉണ്ടല്ലോ വിരലുകൾ മടക്കാൻ പറ്റുന്നത് എന്തുകൊണ്ട് ാണ് നമ്മുടെ വിരലുകളിൽ മൂന്ന് വരയുള്ളത് കൊണ്ടാണ് അതുപോലെ ഈ പേശികൾ ഇറച്ചികൾ അതിങ്ങനെ ചേർന്ന് നിൽക്കണമെങ്കിൽ നിൽക്കാൻ വേണ്ടിയാണ് അള്ളാഹു ഈ വരകൾ പോരുന്ന കൈമടക്കാൻ പറ്റില്ല അതേപോലെ നോക്കൂ നോക്കൂവിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് നോക്കൂ നിങ്ങൾ നിങ്ങൾ മുകളിലേക്കാണ് നാല് വരലുകൾ ഒരു വിരല് മാത്രം ഇങ്ങോട്ട് ചെരിഞ്ഞു നിൽക്കണം ഇങ്ങനെയല്ലേ കൈപ്പത്തി ഒരു മനുഷ്യന്റെ കൈപ്പത്തി ഇങ്ങനെയാണ് എന്താണ് ഈ വിരലെന്റെ ഇതിന്റെ കൂടെ മേലോട്ടേക്ക് പൊങ്ങി നിൽക്കാത്തത് അഞ്ചു വിരലും ഒന്നിച്ചന്റെയും മേലോട്ടേക്ക് മുകളിലേക്ക് പൊങ്ങി നിൽക്കാത്തത് അങ്ങനെ നിന്നാൽ ഒരു പാന പിടിക്കാൻ കഴിയില്ല ഭക്ഷണം കഴിക്കാൻ കഴിയില്ല കഴിയില്ല വേറെന്തെങ്കിലും ഒരു വസ്തു ടൈറ്റായിട്ട് പിടിക്കാൻ കഴിയില്ല അള്ളാഹുവിന്റെ സൃഷ്ടിപ്പാണ് സൃഷ്ടിപ്പാണ്